പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് wrestlemania നാൽപ്പത്തി മൂന്നിനെ സംബന്ധിച്ചാണ്. wrestlemania നാൽപ്പത്തി മൂന്ന് സൗദി അറേബ്യയിൽ വെച്ചിട്ടായിരിക്കും നടത്താൻ പോകുന്നത് എന്നുള്ള വാർത്തകൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചതാണ്. കൂടാതെ ദ റോക്കിൻ്റെ മത്സരം ഉണ്ടായിരിക്കാൻ സാധ്യതകളുണ്ട് എന്നുള്ളതും നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങളുമായി പങ്കുവച്ച ഒരു ടോപ്പിക്കായിരുന്നു. അതിൻ്റെ കൂടുതൽ ഡെവലപ്മെൻറ്റുകൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഡബ്ല്യു ഡബ്ല്യു ഇ ചരിത്രത്തിലെ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് മേഖലയിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ബിഗസ്റ്റ് ഷോയാണ് wrestlemania എന്ന് പറയുന്നത്. അപ്പോൾ wrestlemania ഓരോ വർഷവും ഏതൊക്കെ സ്ഥലത്ത് വെച്ചിട്ടാണ് നടക്കുന്നത് എന്നുള്ളത് എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുള്ള ഒരു പോയിന്റാണ്. കാരണം wrestlemania വീക്കെൻഡ് എന്ന് പറയുന്നത് ആ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും വരുമാനം നേടാവുന്ന ഒരു സമയമാണത്. അപ്പോൾ wrestlemania രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ wrestlemania നാൽപ്പത്തി മൂന്ന് എന്ന പേരിൽ സൗദി അറേബ്യയിൽ വെച്ച് നടത്താൻ പോകുമ്പോൾ സൗദി അറേബ്യയ്ക്ക് അതുകൊണ്ട് വമ്പൻ നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. ആ നേട്ടങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് വലിയ പദ്ധതികൾ ഇപ്പോൾ പിന്നണിയിൽ അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ദ റോക്കിനെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ മുഖ്യമായിട്ടുള്ള ഒരു മുൻഗണന എന്ന് പറയുന്നത്. The Rock versus Roman Reigns തമ്മിലുള്ള മത്സരമോ അല്ലെങ്കിൽ the Rock versus Cody Rhodes തമ്മിലുള്ള മത്സരമോ ഒരു ഹെഡ്ലൈൻ മാച്ചായിട്ട് റോക്കിൻ്റെ മാച്ച് തന്നെ വേണം എന്നുള്ളത് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇനെ സംബന്ധിച്ച് റസൽമേനിയയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ കമ്പനിയുടെ ചരിത്രത്തിൽ തന്നെ നൂറ് മില്യൺ യു എസ് ഡോളറൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഷോ ഒരു രാജ്യത്ത് വെച്ച് നടത്താൻ പോകുന്നു എന്നുള്ളത് ആദ്യമായിട്ടാണ്. അപ്പോൾ സൗദി അറേബ്യൻ ഗവൺമെൻറ് അത്തരത്തിലുള്ള വമ്പൻ തുകയാണ് wrestlemania നാൽപ്പത്തി മൂന്നിന് വേണ്ടി കമ്പനിക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദ റോക്കിനെ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡീല് ഇപ്പോൾ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മാനേജ്മെൻറ്റ് നിലവിൽ ദ റോക്കിനെ കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം സമ്മർദ്ദം ചെലുത്തി താരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ wrestlemania നാൽപ്പത്തി മൂന്നിൽ സൗദി അറേബ്യയിൽ വെച്ച് നടക്കുന്ന ഇവൻറ്റിൽ പങ്കെടുപ്പിക്കാനുള്ള സമ്മർദ്ദങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ the rock കളത്തിൽ ഇറങ്ങും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. റോക്ക് മത്സരിക്കാൻ വന്നാൽ റോക്കിൻ്റെ മത്സരം തന്നെയായിരിക്കും മെയിൻ ഇവൻ്റായിട്ട് നടക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ റോക്കിൻ്റെ എതിരാളി ആരായിരിക്കും എന്നുള്ളത് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. അപ്പോൾ wrestlemania ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുക ലഭിക്കുന്ന ഒരു ഷോ ആയിരിക്കും wrestlemania നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ദ റോക്കിനെ മാത്രമല്ല മറ്റ് സൂപ്പർ താരങ്ങളെയും, അതായത് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ച് ഇനി റിങ്ങിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ മറ്റ് സൂപ്പർ താരങ്ങളെയും കളത്തിലിറക്കാൻ നിലവിൽ ഡബ്ല്യു ഡബ്ല്യു ഇ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതും ഇന്നലെ തന്നെ പങ്കുവച്ചതാണ്. The rock വരികയാണെങ്കിൽ ഒരു റെസ്ലിംഗ് ഇവൻറ്റിന് ഒരൊറ്റ ഷോയ്ക്ക് വേണ്ടി ഒരൊറ്റ നൈറ്റിന് വേണ്ടി ഒരു റെസ്ലറിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സാലറി ആയിരിക്കും ദ റോക്കിന് കൊടുക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് കോടിക്കണക്കിന് രൂപ ഒരൊറ്റ മത്സരം കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂവ്സ് ചെയ്യാൻ വേണ്ടി മാത്രം ദ റോക്കിന് കൊടുത്തേക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ wrestlemania നാൽപ്പത്തി മൂന്ന് നമ്മൾ ഇതുവരെ കണ്ടതുപോലെയുള്ള ഷോ ആയിരിക്കില്ല, അതിഗംഭീരമായിട്ടുള്ള ഒരു ഷോ തന്നെ ആയിരിക്കും എന്നുള്ളത് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളിൽ തന്നെ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ update W W E hall of ഫെയിമറായ Rey മിസ്റ്റീരിയോയെ സംബന്ധിച്ചാണ്. റെയ് മിസ്റ്റീരിയോയുടെ ആരാധകർക്ക് rey mysterio ഇപ്പോൾ എവിടെയാണ് എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം കുറച്ചധികം നാളുകളായിട്ട് rey mysterio സ്റ്റോറി ലൈനുകളിൽ നിന്നും ആക്റ്റീവ് അല്ല. അദ്ദേഹത്തിൻ്റെ സെഗ്മെൻറ്റുകളൊന്നും നമുക്ക് മെയിൻ റോസ്റ്റർ എപ്പിസോഡ്സിൽ കാണാൻ സാധിക്കുന്നില്ല. മെക്സിക്കോയിൽ നടക്കുന്ന ഇവൻറ്റുകളിലൊക്കെ അല്ലെങ്കിൽ ട്രിപ്പിൾ എ എന്ന് പറയുന്ന മെക്സിക്കൻ പ്രോഗ്രാമിലൊക്കെ അദ്ദേഹം ഇടയ്ക്ക് തല കാണിച്ചു പോകുന്നുണ്ടെങ്കിലും rey mysterio റിങ്ങിലേക്ക് ഇനി കയറുമോ എന്നുള്ളൊരു സംശയം പല കൂട്ടുകാർക്കും ഉണ്ടായേക്കും. അപ്പോൾ നിലവിൽ പി ഡബ്ല്യു ഇൻസൈഡർ എന്ന് പറയുന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് കുറച്ച് പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. മെഡിക്കൽ ക്ലിയറൻസ് റേ മിസ്റ്റീരിയോയ്ക്ക് ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി മാറി എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഡോക്ടേഴ്സ് കൊടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ട്രെയിനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പെർഫോമൻസ് സെൻറ്ററിലേക്ക് വരുന്നുണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്ന് വേണമെങ്കിലും ആ ഒരു മെഡിക്കൽ ക്ലിയറൻസ് ലഭിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ rey mysterio അദ്ദേഹം പിന്നെയും റിങ്ങിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. കൂടാതെ നാളെ നടക്കാൻ പോകുന്ന ശനിയാഴ്ചത്തെ വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന എൻ എക്സ് ടിയും ട്രിപ്പിൾ എ എന്ന് പറയുന്ന കമ്പനിയും ഒരുമിച്ച് നടത്തുന്ന ഇവൻറ്റ്, എൻ എക്സ് ടി മാത്രമല്ല മെയിൻ റോസ്റ്ററിലെ റെസ്ലേഴ്സും പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു ഇവൻറ്റിലും റേ മിസ്റ്റീരിയോയുടെ ചെറിയൊരു സെഗ്മെൻറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളതും ഡബ്ല്യു ഡബ്ല്യു ഇ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു മത്സരത്തിലേക്ക് പോകില്ല എന്നുള്ളതും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ rey mysterio കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ റിങ്ങിലേക്ക് കയറി മത്സരിക്കുന്നത് നമുക്ക് ഉടനെ കാണാൻ സാധിച്ചേക്കാം. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് നാളെ ശനിയാഴ്ച സെപ്റ്റംബർ പതിമൂന്നാം തീയതി നടക്കുന്ന SmackDown എപ്പിസോഡിൻ്റെ പ്രിവ്യൂ ആണ്. അപ്പോൾ ഓൾറെഡി SmackDown എപ്പിസോഡൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താവുന്നതാണ്. അപ്പോൾ നാളത്തെ SmackDown എപ്പിസോഡിൽ സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നർ അപ്പിയറൻസ് നടത്തുന്നുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വുമൺസ് ചാമ്പ്യനായ ടിഫിനി സ്ട്രാറ്റൻ നമ്പർ വൺ കണ്ടൻഡറായ ജേഡ് കാർഗിലിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. സൂപ്പർ താരങ്ങളായ റാൻഡി ഓർട്ടനും ഡ്രൂ മാക്കിൻടയറും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സിംഗിൾസ് മത്സരവും നാളത്തെ സ്മാക്ഡൗണിലേക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.